P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ വിവാദമായിരിക്കുകയാണ് A D G P M R Ajith കുമാറിന്റെ വീട് നിർമ്മാണം. എന്തിനാണ് ഈ വിവാദമെന്ന് ചോദ്യം ഉയരുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീട് നിർമ്മിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നവരുമേറെയാണ്. എന്നാൽ കോടികൾ വില വരുന്ന ഭൂമിയിൽ കോടികൾ മുടക്കി ഇത്രയും ആഡംബരങ്ങളോട് കൂടിയ വീട് പണിയാനുള്ള സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് എന്ന വിമർശനമാണ് വരുന്നത്. ഭൂമിക്ക് മുകളിലായി രണ്ട് നിലകളും ഭൂമിക്ക് അടിയിലായി ഒരു നിലയുമാണുള്ളത്. ഇവിടെ ഭൂഗർഭ നിലയിൽ പാർക്കിംഗ് ഉൾപ്പെടെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കവടിയാർ കൊട്ടാരത്തിന് സമീപത്ത് അതിസമ്പന്നർക്ക് ഭൂമിയുള്ള മേഖലയിലാണ് അജിത് കുമാറിന്റെ വീട് പണിയുന്നതെന്നും വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുണ്ടെന്ന് പ്ലാൻ വ്യക്തമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കെട്ടിട നിർമ്മാണ അനുമതിക്കായി തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ഡിസൈനിന്റെ പകർപ്പും ഇതിനിടെ പുറത്തു വന്നു. ഈ ഡിസൈൻ പുറത്തു വന്നതോടെയാണ് വീടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കോർപ്പറേഷൻ അംഗീകാരം നൽകിയ പ്ലാനിൽ വീടിന്റെ ഉടമസ്ഥന്റെ പേര് M R Ajith Kumar I P S എന്ന് വ്യക്തമായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കെട്ടിടത്തിന് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. താഴത്തെ ബേസ്മെന്റ് രണ്ടായിരം ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. അങ്ങനെ നോക്കിയാൽ മൂന്ന് നില പണി പൂർത്തിയാകുമ്പോൾ ആറായിരം ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള വീടാണ് ഉയരുന്നത്. പ്രാഥമിക നിർമ്മാണങ്ങളാണ് ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത്. വീടിന്റെ താഴത്തെ നിലയിൽ അതിഥികൾക്കായുള്ള മുറികളായിരിക്കുമെന്നാണ് പ്ലാനിൽ നിന്ന് വ്യക്തമാകുന്നത്. പാർക്കിങ്ങും താഴെയാണ്. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചിലവ് വരും. ഈ അടുത്ത കാലത്ത് വരെ സെന്റിന് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കവടിയാറിൽ ഭൂമിക്ക് കുറഞ്ഞ വില എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പി വി അൻവർ എം എൽ എയുടെ വെളിപ്പെടുത്തലോടെ ഗുരുതര ആരോപണങ്ങളാണ് A D G P M R Ajith കുമാറിനെതിരെ ഉയരുന്നത്. അജിത് കുമാർ പോലീസിലെ കൊടും ക്രിമിനൽ ആണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ P V Anvar M L A ആരോപിച്ചത്. അജിത് കുമാർ നെറ്റോറിയസ് ക്രിമിനലാണ്. ഡാൻസാഫ് പ്രവർത്തിക്കുന്നത് സ്വർണ്ണക്കടത്ത് ലോബിയുമായി ചേർന്നാണ്. ദാവൂദ് ഇബ്രാഹിം മോഡൽ ഓപ്പറേഷനാണ് അജിത് കുമാർ നടത്തുന്നതെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ കൊലപാതകം ചെയ്യിപ്പിച്ചുവെന്നും കോഴിക്കോട് മാമി എന്നൊരാളെ ഒരു വർഷം മുമ്പ് കാണാതായിട്ടുണ്ട്, കൊന്നുകളഞ്ഞുവെന്നാണ് കരുതുന്നതെന്നും കൊള്ളയുടെ എല്ലാം തലപ്പത്ത് അജിത് കുമാറാണെന്ന് തുടങ്ങി ഗുരുതര ആരോപണങ്ങളായിരുന്നു P V Anvar M L A ഉന്നയിച്ചത്. സോളാർ കേസ് അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാറാണെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതെന്നും അൻവർ എം എൽ എ പറഞ്ഞിരുന്നു. എ ഡി ജി പി തിരുവനന്തപുരം കവടിയാറിൽ എം എ യൂസഫലിയുടെ വീടിനോട് ചേർന്ന് വലിയ കൊട്ടാരം പണിയുന്നുവെന്നും അൻവർ എം എൽ എ ആരോപിച്ചിരുന്നു.